P M Shri പദ്ധതിയിൽ നിന്ന് പിന്മാറാനാണ് kerala സർക്കാരിൻ്റെ നീക്കം. അതിനു വേണ്ടിയിട്ട് ലെറ്റർ അയക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ മന്ത്രിയായ ജോർജ് കുര്യൻ പറയുന്നു ഇതിന് കടലാസിൻ്റെ വില മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി എവിടുത്തെ സിലബസാണ്? മുമ്പ് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ ഇത് നടപ്പാക്കാൻ പോയി, അന്ന് പറഞ്ഞത് ആഗോള സിലബസാണെന്ന് പറയുന്നത്. ഇപ്പം ജോർജ് കുര്യൻ തന്നെ പറയുന്നത് ഈ ഒരു കാര്യം ചെയ്, ഈ സിലബസ് ചൈനയിലെ സിലബസാണെന്ന് പറയാനായിട്ട്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സത്യമാണല്ലോ അത്. മാത്രമല്ല, ഒരു കാര്യം അദ്ദേഹം തീർത്ത തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുക, കേ കേന്ദ്രത്തിന് ഞങ്ങൾ പി എം ശ്രീ പദ്ധതി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തയച്ചു കഴിഞ്ഞാൽ എന്തോ സംഭവിക്കും, അതുകൊണ്ട് മരവിച്ചു പോവും, സി പി എം തോറ്റു, സി പി ഐ ജയിച്ചു, മാത്രമല്ല അത് കേന്ദ്രത്തിനെ മുട്ടുകുത്തിച്ചു, അങ്ങനെയൊക്കെയാണല്ലോ പ്രചാരണം നടക്കുന്നത്.
മരവിച്ചു പോകും.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ പ്രതിനിധിയായിട്ട് തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൃത്യമായ മറുപടി പറഞ്ഞു. അതിലൊരു കടലാസിൻ്റെ വിലയുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ കടലാസിൻ്റെ വില ഒന്നുകിൽ ചുറ്റിക്കൂട്ടി ചവറ്റുകൊട്ടയിലിടുന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ജോർജ് കുര്യൻ കുര്യൻ പറഞ്ഞതിന് ആരാ മറുപടി പറയുക? ഈ കത്തിന് വേണ്ടി നിർബന്ധം പിടിച്ച സി പി ഐ ആണോ? ഈ കത്തയച്ച
സി പി എം.
കത്ത കത്തയച്ച സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ? അതല്ല ഈ കോലാഹലം മുഴുവനുണ്ടാക്കിയ വിദ്യാഭ്യാസ മന്ത്രി ആണോ? ഇതിലൊരുപാട് ഇഷ്യൂസ് തുറന്നു പുറന്ന് തുറന്നു വരുന്നുണ്ട്. ഇതിലിപ്പോൾ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വിദ്യാഭ്യാസ നയം എങ്ങനെയാണ് കേരളത്തിന് മാത്രം നടപ്പാക്കാൻ പ നടപ്പാക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത്? ഒരു നയം വന്നു കഴിഞ്ഞാൽ അത് അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന പ്രസ്താവനയാണല്ലോ. പറയാറുണ്ടല്ലോ, ഏത് നിയമം കേന്ദ്രം കൊണ്ടുവന്നാലും അത് ഈ രാജ്യത്ത് അത് ഞങ്ങൾ കേരള ഞങ്ങൾ ഇന്ത്യയിലല്ല, കേരളം ഇന്ത്യയിലല്ല എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ടല്ലോ.
അതെ,
അങ്ങനെയാണെങ്കിൽ എൻ ഇ പിക്ക് തുടക്കത്തിൽ തന്നെ ഇപ്പോൾ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ചർച്ച, അത് ഓർക്കണം. ഇപ്പോൾ ഈ തർക്കം പോലും ഈ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അത് കേന്ദ്ര ഗവൺമെൻറ്റിനും ബാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പാസ്സാക്കിയ ഒരു നിയമം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് കേരളത്തിൽ ചർച്ച നടക്കുകയാണ്. എന്നിട്ട് കത്തയക്കുകയാണ് കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമലേഖനം അയക്കുന്ന സമയം ഏതാ? അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട്. ആലോചിച്ച് നോക്കൂ. സത്യത്തിൽ ഇത് ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിലെ ഏത് പദ്ധതിയും ഏത് നിയമവും കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്നത് ഒരു സംസ്ഥാനം മാത്രം വിട്ടു നിൽക്കുന്നത് ശരിയാണോ അല്ലേ എന്ന് ആലോചിക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, രണ്ടായിരത്തി ഇരുപതിൽ പാസ്സാക്കിയ ഒരു ഒരു നിയമം അല്ലെങ്കിൽ ഒരു പോളിസി ഇത്രയും കാലമായിട്ട് നടപ്പാക്കിയോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തണ്ടേ?
തീർച്ചയായിട്ടും.
മാത്രമല്ല, ഇതിങ്ങനെ പാർഷ്യലായിട്ട് പാസ്സാക്കാൻ പറ്റുമോ, അംഗീകരിക്കാൻ പറ്റുമോ? എൻ ഇ പി പദ്ധതി ഇപ്പോൾ നമ്മൾ തന്നെ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും പറഞ്ഞു, എൻ ഇ പി പദ്ധതി ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കി, കോളേജുകൾ നടപ്പാക്കി, അതിന് ഫണ്ട് കൊടുത്തു. അപ്പോൾ പിന്നെ സ്കൂളുകളിൽ മാത്രം പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? പി എം ഉഷാ പദ്ധതി നടപ്പാക്കി, അതിൻ്റെ കാശും വാങ്ങി. പി എം ശ്രീ സ്കൂളുകളിൽ പാടില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇനി ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സിലബസിലും N C R T text ബുക്കുകളിലും വന്ന മാറ്റമാണെങ്കിൽ, C B S E text ബുക്കുകളിൽ വന്ന മാറ്റം, ആ മാറ്റമാണെങ്കിൽ ഇതിന് രണ്ടിനും ഒരുപോലെ ബാധകമല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആലോചിച്ച് നോക്കൂ. അത് ഞാൻ പറയുന്നത് ഇപ്പോൾ ജോർജ് കുര്യൻ പറയുമ്പോൾ അദ്ദേഹത്തിന് പോലും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ നമ്മൾ സംസാരിച്ചല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഇവിടുന്ന് കത്തയക്കുകയാണ്. എന്താണ്, റാണി ജോർജ് I A S അല്ലേ, കത്തയക്കുകയാണ്, ഞങ്ങളിതാ പി എം ശ്രീ നടപ്പാക്കുന്നതിന് നടപ്പാക്കാൻ തയ്യാറാണ്.
അതെ അതെ.
പ്രത്യേകം പറയേണ്ടതുണ്ടോ? അവർ തയ്യാറാണ്, അതുകൊണ്ട് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടനെ നടപ്പാക്കും എന്നാണല്ലോ. എന്താ അതിന് സംശയം? അങ്ങനെ കത്തിൻ്റെ ആവശ്യം എന്താ?
ഉം.
ഇന്ത്യക്ക് മൊത്തം ബാധകമായ ഒരു നിയമം പാസ്സാക്കിയിട്ട് ഞങ്ങളത് നടപ്പാക്കാൻ തയ്യാർ. അതിൻ്റെ അർത്ഥം എന്താ? രണ്ടായിരത്തി ഇരുപത് തൊട്ട് കേരളത്തിനോട് ആവശ്യപ്പെടുന്നുണ്ടാവും നടപ്പാക്കണം നടപ്പാക്കണം. അപ്പോൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കി വന്നിട്ട് ഇപ്പോൾ പി എം ശ്രീയിലെത്തിയപ്പോൾ പിടിച്ചു നിൽക്കുകയാണ്. പി എം ശ്രീയിലെത്തിയപ്പോൾ എന്താ തടസ്സം? പി എം ശ്രീ പദ്ധതിയിൽ പ്രധാനമന്ത്രിയുടെ പടമുണ്ടോ പേരുണ്ടോ എന്നുള്ളതൊന്നും അതാണ് പറയുന്ന ന്യായം.
ഉം.
അതൊക്കെ ഈ ആളുകളുടെ കണ്ണുപൊട്ടിക്കാനാണ്. സത്യത്തിൽ ന്യായം എന്താ? യഥാർത്ഥ കാരണം എന്താ? എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചു.
ഉം.
എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെക്കാ വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അങ്ങനെയാണെങ്കിൽ എന്ന് തടഞ്ഞു വെക്കാമായിരുന്നു.
ഉം.
എൻ ഇ പിയിലെ എൻ ഇ പി നടപ്പാക്കുമോ, സമ്പൂർണ്ണമായി നടപ്പാക്കാൻ സമ്മതമാണ് അല്ലെങ്കിൽ നടപ്പാക്കി തുടങ്ങുന്നു എന്നതിൻ്റെ റിപ്പോർട്ട് കൃത്യമായി ആ കത്ത് അന്ന് വാങ്ങേണ്ടതല്ലേ?
അതെ
രണ്ടായിരത്തി ഇരുപതിൽ ഇരുപതിലോ ഇരുപത്തൊന്നിലെങ്കിലും നടപ്പാക്കി തുടങ്ങണ്ടേ? ഇപ്പോൾ ഇപ്പോൾ സംഭവിച്ച നഷ്ടം എന്താ? അഞ്ച് കൊല്ലമാണ് പോയത്. അഞ്ച് അഞ്ച് കൊല്ലം പോയി എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ച് തലമുറ പോയി. വിദ്യാഭ്യാസ രംഗത്താണുള്ളത്.
അതെ
അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു കേന്ദ്രവും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ഉണ്ടല്ലോ ഈ ചില ഒളിച്ചു കളികൾ. ഇപ്പോൾ കേന്ദ്രത്തിൽ പോയി പിണറായി വിജയൻ പോയി കേന്ദ്ര ഗവൺമെൻറ്റിലെ ഗവൺമെൻറ്റിലെ എന്നെ കണ്ട മോദിയെയും ഒക്കെ കണ്ടതിന് ശേഷമാണ് പി എം ശ്രീ നടപ്പാക്കാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞാൽ അതെന്തേ ഇത്ര താമസിച്ചു? ഇത്രയും വൈകേണ്ട കാര്യം എന്താ? കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി ഇദ്ദേഹം ഭരിക്കുന്നില്ലേ?
അതെ
ആ കാലത്തൊക്കെ തന്നെ അവിടെ നരേന്ദ്രമോദി ഇതേ ഗവൺമെൻറ്റുമാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ കുട്ടികളുടെ ഗുണത്തിന്, കേരളത്തിലെ വിദ്യാഭ്യാസ ഗുണത്തിന് ത്തിൻ്റെ നന്മയ്ക്ക് ഈ പദ്ധതി അന്ന് തന്നെ നടപ്പാക്കി തുടങ്ങേണ്ടതാണ് എന്ന ജാഗ്രത കേന്ദ്രത്തിനും വേണ്ടതാണ്.
അതെ.
അതുണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇപ്പോൾ ഒച്ചപ്പാടായപ്പോഴാണ് ഇവിടെ ഈ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഈ അടുക്കളപ്പോരിൻ്റെ പേരിൽ ഒച്ചപ്പാടായപ്പോഴാണ് കേന്ദ്രം പോലും ഇടപെടുന്നത്. അത് വേണ്ടത്ര ജാഗ്രതയുണ്ടായില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും.
അല്ല, ഇതിനകത്തിപ്പം ഈ ജോർജ് കുര്യൻ പറയുന്ന മറ്റു കാര്യം, ഇതൊന്നും നമ്മുടെ ഭാവിയുടെ കാര്യമല്ല, നമ്മുടെ കുട്ടികളുടെ ഭാവിയുടെ കാര്യമാണ്.
കാരണം ആണ്
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടപ്പാക്കുന്നു, അന്നേരം വലിയ സിലബസ് ആണെന്ന് പറയുന്നു. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ പി എം ശ്രീ എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണെന്ന് പറയുന്നത്. അപ്പം രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തർക്കിക്കുന്നതുകൊണ്ട് ഇത്രയും വലിയൊരു പദ്ധതി നടപ്പാക്കുന്നു. അപ്പോൾ കേന്ദ്ര ഫണ്ട് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറയുന്നത്. ഇതൊക്കെ എത്ര കാലം ജനങ്ങളെ പറ്റിക്കും? അപ്പോൾ പി എം ശ്രീ ഇനി പറയാം, പി എം ശ്രീ എന്ന് പറയുന്നത് ചൈനീസ് സിലബസ്, അതുകൊണ്ട് ഞങ്ങൾ എതിർക്കുന്നു എന്ന രീതിയിലേക്ക് പോ ഒരു പോഴത്തല്ലേ വീണ്ടും കാണിക്കുന്നത്.
മണ്ടത്തരമാണ്, മണ്ടത്തരമാണ് ഞാൻ പറയുന്നത്. ഇവരെ ഇവരുടെ ഈ മണ്ടത്തരം എന്നോ അവസാനിപ്പിക്കണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. തുടക്കത്തിൽ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇത് നമ്മുടെ ഭാവിയല്ല കുട്ടികളുടെ ഭാവിയാണെന്ന് പറയുമ്പോൾ അഞ്ച് തലമുറയുടെ ഭാവിയെ ബാധിച്ചു ഇത്. ഈ ഫണ്ട് എന്ന് നേടിയെടുക്കേണ്ടതാണ്, എന്ന് മുതൽ നടപ്പാക്കി തുടങ്ങേണ്ടതാണ്. അഞ്ചു കൊല്ലം മുമ്പ്, ഇനി ആലോചിച്ച് നോക്കൂ, അഞ്ചു കൊല്ലം മുമ്പ് നമുക്ക് കിട്ടുന്ന ഒരു കോടി രൂപ ഇന്ന് കിട്ടുന്ന ഒരു കോടിയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്?
വലിയ വ്യത്യാസമുണ്ട്.
നമുക്ക് ആ ഒരു കോടി കൊണ്ട് ഇന്ന് ഒരു പക്ഷേ പത്ത് കോടി മതിപ്പുള്ള പ്രോജക്റ്റ് നടപ്പാക്കാമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നഷ്ടം കണക്കാക്കുമ്പോൾ അതൊക്കെ വേണം. അപ്പോൾ ഇതിൽ ഇന്ത്യ എന്നൊരു ഫെഡറൽ സംവിധാനത്തിൽ ഉണ്ടാകേണ്ട കുറേ കൂടി ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് ബഹളം ഉണ്ടാക്കുന്ന ഗവർണർമാരുണ്ടായിരുന്നല്ലോ ഇവിടെ.
അതെ
ഈ ആവശ്യം ഉണ്ടായപ്പോൾ ഇത്തരം മൗലികമായ കാര്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് ബഹളമില്ലാതെ പോകുന്നത്? ഈ ഇനിയിപ്പോൾ സി പി എമ്മും സി ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാരയോ കൂടിയാലോചനയോ ഒക്കെ നടത്തിയിട്ട് നടപ്പാക്കാനാണെങ്കിലും അതും വേണ്ട നേരത്തെ ചെയ്യണ്ടേ? അഞ്ചു കൊല്ലം വൈകിച്ചിട്ടാണോ നടപ്പാക്കേണ്ടത്? എന്നാലോചിച്ച് നോക്കുക. അത്തരം ചില ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ അയച്ച ഉത്തരം പറഞ്ഞത് നന്നായി, കേന്ദ്രത്തിൻ്റെ മറുപടി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇവിടുന്ന് പോയ കത്തെന്തോ ബോംബാണ്, kerala ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ് മുഴുവൻ സ്തംഭിച്ചു പോകും എന്നൊക്കെയുള്ള പ്രചാരവേലയുണ്ടല്ലോ. അത് അവസാനിപ്പിക്കണം. അത് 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 അതെല്ലാം അവസാനിക്കും. ആ കോലാഹലത്തിൽ അർത്ഥമില്ല. ഇനിയിപ്പോൾ ആ കത്ത് അയച്ചതുപോലെ എടുത്ത് ചവറ്റുകൊട്ടയിൽ ഇട്ടാൽ പിന്നെ സി പി ഐക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന പ്രശ്നമുണ്ടല്ലോ.
അതെ.
ആകെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? പറഞ്ഞിട്ടുള്ളത് തൽക്കാലം ഞങ്ങൾ ഈ ഈ ഞങ്ങൾ സബ് കമ്മിറ്റി മന്ത്രിസഭാ ഉപസമിതിയെ വെച്ചിട്ടുണ്ട്, അവരുടെ റിപ്പോർട്ട് കിട്ടുന്നത് വരെ ഞങ്ങൾ നടപ്പാക്കുന്നതല്ല, എന്നിട്ട് നിങ്ങളുടെ ഫണ്ട് റിലീസ് ചെയ്താൽ മതി എന്നാ. അപ്പോൾ അത്രയും കാലം ഫണ്ട് വൈകിപ്പിക്കാം എന്നല്ലാതെ ഇനി മാത്രമല്ല ഇക്കൊല്ലം അങ്ങനെയാണെങ്കിൽ അത് ആരാ നടപ്പാക്കേണ്ടി വരിക? ഇക്കൊല്ലത്തെ ഈ അക്കാഡമിക് ഇയറിൽ ശിവൻകുട്ടിയോ പിണറായി വിജയനോ ഇത് നടപ്പാക്കാനുണ്ട് എന്ന് വിചാരിച്ചോളൂ. അടുത്ത കൊല്ലം ആരാ നടപ്പാക്കേണ്ടി വരിക? അപ്പോൾ ഈ ഫണ്ട് ലാപ്സായി പോയില്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ കുറേ സാധ്യതകൾ, പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും ഇപ്പം ഈ പറഞ്ഞത് ശരിയാണ്. അല്ല, ഇത് ഈ ജോർജ് കുര്യൻ ആ കൂട്ടത്തിൽ ചോദിച്ചൊരു ചോദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ എസ് എസ് എ ഫണ്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്നാണല്ലോ പറഞ്ഞത്. ഈ എസ് എസ് എ ആരുടേതാണ്?
അതൊക്കെ
സർവശിക്ഷാ അഭിയാൻ ഇതേ കേന്ദ്ര ഗവൺമെൻറ്റേതല്ലേ? ആ ഫണ്ട് പറ്റുമെന്നും എൻ ഇ പി ഫണ്ട് പറ്റില്ല എന്നും എന്താ കാര്യം? സംഘപരിവാറിന് ചില നയങ്ങളുണ്ട്, അതിപ്പോൾ ഉണ്ടായതാണോ? നൂറ് കൊല്ലം മുമ്പ് ഉണ്ടായതല്ലേ? അപ്പോൾ ഈ ഇതൊക്കെ എന്ത് എന്ത് പരിഹാസ്യമാണ്? അദ്ദേഹം ചോദിച്ച ചോദ്യം അതാ. ഇനിയിപ്പോൾ നിങ്ങളിത് ഇത് ചൈനീസ് പദ്ധതി എന്ന് പറഞ്ഞ് നടപ്പാക്കും, എങ്ങനെ നടപ്പാക്കാൻ പറ്റുക? ഇതിൽ ആദ്യം പ്രാഥമികമായി കാണിക്കേണ്ട മര്യാദ ഇത്രയേ ഉള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. ആകെ ചെയ്യാവുന്നത് എന്താ?
ഇവിടെ സിമ്പിളായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് തീർക്കേണ്ട കാര്യമുള്ളൂ.
അതെ.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ നയമാണ് അത്. രാജീവ് ഗാന്ധി ഭരിച്ചപ്പോഴും യു പി എ ഗവൺമെൻറ് ഭരിച്ചപ്പോഴും അതാത് കാലത്തുണ്ടായ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെ നമ്മൾ അംഗീകരിക്കാനും നടപ്പാക്കാനും ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഇന്ത്യയിലാണ്. അതാണല്ലോ.
ഉം.
കാരണം വേറൊരു ഉത്തരവാദിത്വം കൂടി ഉണ്ട്. തുടക്കത്തിൽ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മൾ ഭരണഘടന വന്ന കാലം തൊട്ട് വിദ്യാഭ്യാസം സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലോ എഴുപത്തെട്ടിലോ അത് കൺകറൻറ്റ് ലിസ്റ്റിലാക്കി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? കൺകറൻറ്റ് ലിസ്റ്റിലാക്കി കഴിഞ്ഞാൽ കേന്ദ്രത്തിനും കേരളത്തിനും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ സ്റ്റേറ്റിൻ്റെ പദ്ധതികൾക്ക് എന്തുമാത്രം വിദ്യാഭ്യാസ രംഗത്ത് പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യത്തോടെ നടപ്പാക്കാൻ ബാധ്യസ്ഥതയുണ്ട് ഏതിൻ്റെ kerala കേന്ദ്രത്തിൻ്റെ ഫണ്ടിനും. അതാണല്ലോ കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ അർത്ഥം. ഈ ഒരു യാഥാർത്ഥ്യമൊക്കെ കുറച്ചുകൂടി ഗൗരവത്തോടെ കണക്കിലെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ മന്ത്രിമാർ ശിവൻകുട്ടിയാണ്, ഒന്നും ഇതിലപ്പുറം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ജോർജ് കുര്യൻ അങ്ങനെ പോരല്ലോ. അദ്ദേഹം കേന്ദ്രത്തിൻ്റെ മന്ത്രിയാണ്. അദ്ദേഹത്തിന് കേരളത്തോട് കുറേ കൂടി ഉത്തരവാദിത്വം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ ശരിയാണ്, ആ മറുപടി ഈ സമയത്ത് പറഞ്ഞതും വളരെ കറക്റ്റാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി ജാഗ്രത കേന്ദ്രത്തിനും ആവശ്യമില്ലേ? പ്രത്യേകിച്ച് കുട്ടികളോട് തലമുറകളോടൊക്കെയുള്ള ബാധ്യത എന്ന ചോദ്യം അദ്ദേഹത്തോടും നമുക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട് ഈ സമയത്ത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.